സീറോ മലബാർ മാതൃവേദി തലശ്ശേരി അതിരൂപതയിലെ ആവേ മരിയ മേഖല ആലക്കോട് അവതരിപ്പിക്കുന്നു നസ്രാണി പാരമ്പര്യം പാത്രത്തിൽ. ഇവിടെ ഞങ്ങൾ നൂറ്റി അമ്പത്തിനാലോളം പരമ്പരാഗതമായി നമ്മൾ പൂർവികർ ഉപയോഗിച്ചുകൊണ്ടിരുന്ന പലഹാരങ്ങളെയാണ് വരും തലമുറയ്ക്കായി പരിചയപ്പെടുത്തുന്നത്. ഫാസ്റ്റ് ഫുഡിൻ്റെ ഈ കാലഘട്ടത്തിൽ ഈ തീർത്തും കുട്ടികൾക്ക് അറിയത്തില്ലാത്ത കുറേ വിഭവങ്ങൾ ഞങ്ങൾ പരിചയപ്പെടുത്താൻ ശ്രമിക്കുകയാണ്. പുട്ട് വിഭവങ്ങളാണ് ഇവിടെയുള്ളത്. അരിയും കൊണ്ടും ഗോതമ്പ് കൊണ്ടും ചോളം കൊണ്ടും റാഗി കൊണ്ടും ഗോത ചക്ക കൊണ്ടും കപ്പ കൊണ്ടും ഒക്കെ ഉണ്ടാക്കിയ പുട്ട് വിഭവങ്ങളുണ്ട്. അതുപോലെ തന്നെ വ്യത്യസ്ത തരമായ അടവിഭവങ്ങളുണ്ട്.
ഏകദേശം പതിനഞ്ചോളം അടകൾ അമ്മമാരുണ്ടാക്കിയിട്ടുണ്ട്. ഗോതമ്പട, അരിപ്പൊടി കൊണ്ടുള്ള അട, ഇലയട, ചക്കയട, കൂവയട, ചോളമട, ആലു പൊറോട്ട, ഓട്ടട, പഴമട, റാഗിയട.
ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്ന നാൽപ്പതോളം എണ്ണ പലഹാരങ്ങൾ: ചീപ്പപ്പം, കുഴലപ്പം, അച്ചപ്പം, നെയ്യപ്പം, മധുരസേവ, ഞുറുക്കുകൾ, അവൽ നനച്ചതുകൾ, ചക്കപ്പ പക്കാവട, പഴമുണക്കിയത്, പുഡിങ് ഹൗസ്, ചക്ക ഗോതമ്പ് പഴംപൊരി, കിണ്ണത്തപ്പം, കൂവപ്പൊടി കൊണ്ടുണ്ടാക്കിയത് കുറുക്ക്, വെട്ട് കേക്ക്, കപ്പ പക്കാവട, കപ്പ വിളയിച്ചത്, ചക്ക ചിപ്സ്, കട്ട്ലെറ്റുകൾ, ചക്കക്കുരു വാഴച്ചുണ്ട് കട്ട്ലറ്റ്, ഉപ്പേരി കപ്പ, പ്ലാവില ചുരുട്ട്, ചക്ക വരട്ടിയത്, ഉള്ളിവട, നെയ്യപ്പം, വിവിധതരം പൊടിവർഗ്ഗങ്ങൾ, ഉണ്ണിയപ്പം, വിവിധതരം പായസങ്ങൾ.
എള്ള് നനച്ചത്, അവലോസ് പൊടി, കശുവണ്ടി ചുട്ടത്, ചക്കക്കുരു ചുട്ടത്, ചക്കക്കുരു വറുത്ത് പൊടിച്ച് ഉണ്ടാക്കിയത്.
വിവിധ തരം കോഴിക്കൊട്ടകളാണ് നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടി പോകുന്നത്. പത്തൊമ്പതിൽ പരം കോഴിക്കൊട്ടകൾ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. കരചക്ക ഉണ്ട, പീച്ചി ഹെൽത്തി ഉണ്ട, പഴം കോഴിക്കൊട്ട, റാഗി ഉണ്ട, സുഗിയൻ, ചക്കയുണ്ട, റവയുണ്ട, മുതിരയുണ്ട, എള്ളുണ്ട, കോഴിക്കൊട്ട, അരിയുണ്ട, കർമ്മല ഉണ്ട. ഇത്രയും വിഭവങ്ങളാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്.
അതുപോലെ തന്നെ ഉഴുന്നാട, പള്ളിപ്പെരുന്നാളിന് ഏറ്റവും നമ്മൾ ആവശ്യമുള്ള ഉഴുന്നാട, ചെറുപയർ പുഴുങ്ങിയത്, ഇടിയപ്പം, റാഗി ഇടിയപ്പം, ചുരുട്ട്, കുമ്പിളപ്പം, അരി വറുത്തത്, ചീട, അവൽ വിളയിച്ചത്, അരി വറുത്തത്, അവൽ നനച്ചത്, പഴംപൊരി, പഴം കൊണ്ടുള്ള വിവിധ തരങ്ങൾ ചുട്ടത്, പഴം ചുട്ടത്, പഴം നിറച്ചത്, പഴം പുഴുങ്ങിയത്, അവൽ നനച്ചത്, പഴംപൊരി, അതുപോലെ ചക്ക വാഴയ്ക്ക ചിപ്സ്, വാഴയ്ക്ക പക്കാവട, പിന്നെ വിവിധതരം കുറുക്കുകളാണ്. കപ്പ കുറുകിയത്, കൂവപ്പൊടി കുറുക്കിയത്, റാഗി കുറുക്ക്, പച്ചോറ്, പിന്നെ വിവിധതരം വട്ടയപ്പങ്ങളാണ്. കലത്തപ്പമുണ്ട്. വട്ടയപ്പങ്ങൾ മധുരമുള്ളതും ഈന്തങ്ങ കൊണ്ടുണ്ടാക്കിയതും അരി കൊണ്ടുണ്ടാക്കിയതും വട്ടപ്പം, പഴം പനം കുറു പനംപൊടി കൊണ്ടുണ്ടാക്കിയ അപ്പം, അതുപോലെ തന്നെ വിവിധതരം പായസങ്ങളുണ്ട്. ഗോതമ്പ് കൊണ്ടുണ്ടാക്കിയ വൈന്, ഉണ്ണിയപ്പം, അങ്ങനെ ഒരുപാട് വിഭവങ്ങൾ. ചക്കയും ചക്കക്കുരു കൊണ്ടുള്ള ഒരുപാട് വിഭവങ്ങളുണ്ട്. അതുപോലെ തന്നെ ക്രിസ്ത്യാനികൾക്ക് ഒഴിച്ചുകൂടാനാവാത്ത മറ്റൊരു വിഭവം.
പ്രധാനപ്പെട്ട സാധനമാണ് പിടി, കോഴി, മാങ്ങാത്തിര, ചക്കത്തിര.
തണുപ്പ് കാലത്ത് അല്പം വിനോദത്തിന് ലേശം കട്ടൻ കാപ്പിയും കട്ടൻ ചായയും.
ഈ വിഭവങ്ങളോട് ഒപ്പം തന്നെ നമുക്ക് പഴം ഉണ്ട്. അതുപോലെ തന്നെ പഴയകാല ഉപകരണങ്ങൾ എല്ലാം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് അറിയത്തില്ലാത്ത കുറേ ഉപകരണങ്ങൾ കൂടി പഴയകാല ഉപകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. നമ്മൾ പാട്ട് കേൾക്കാൻ ആദ്യം ഉപയോഗിച്ചിരുന്ന ഗ്രാമഫോണ്, അതുപോലെ തന്നെ കോളാമ്പികളും കിണ്ണങ്ങളും ഓട്ടുകിണ്ണങ്ങളും.
ഈ വെളിച്ചമാണ് നമ്മുടെ എല്ലാവരുടെയും ഐശ്വര്യം. പരിശുദ്ധ അമ്മയുടെയും പരിശുദ്ധാത്മാവിൻ്റെയും ചൈതന്യം നിറച്ച് നമുക്ക് ഓരോരുത്തർക്കും സന്തോഷത്തോടെ ഈ വിരുന്ന് ആസ്വദിക്കാം.
Thank you all.